ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിഷ, ഞാനിവ. അപ്പൊ ഞങ്ങൾ ഇന്ന് രണ്ട് കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടാണ് നിൽക്കുന്നത്. പോത്തിനെ കാണിക്കലും പിന്നെ കളിക്കാൻ പോലും. അപ്പൊ ഞങ്ങൾക്ക് പോകാം. പെരുന്നാളിന്റെ പോത്തുകളെയാണ് അവിടെ ഇട്ടേക്കുന്നത്. അപ്പൊ ഞങ്ങൾ കാണാൻ പോവാണ്. അപ്പൊ ഞങ്ങൾക്ക് പോകാം.
അപ്പൊ സോ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് ഉണ്ടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി കാണാം. വാ, come. അപ്പൊ ഞങ്ങൾ അവിടെ കാണാൻ വേണ്ടി ഞങ്ങൾ എങ്ങടാ പോണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് താഴോട്ട് പോവാം. അവിടെയാണ് നമ്മുടെ പശുവിനെ ഇറക്കണം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ നാളത്തെ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇവിടെ വെച്ചിട്ടാണ് നാളെ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് പന്തലെല്ലാം കെട്ടിയിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ പോത്തിനെ ഇറക്കുന്ന സ്ഥലം. അപ്പം എൻ്റെ പോത്തിൻ്റെ നമ്പർ 4 ആണ്. അപ്പം ആ നമ്പർ അനുസരിച്ചാണ് ഇറക്കൂ. 1 2 3 4. പോത്തിനെ കാണാം.
നമ്മൾ ഇന്ന് പോത്തുക്കുട്ടിനെ കാണാൻ പോണേ. അപ്പൊ നമുക്ക് അപ്പൊ ഒരുപാട് പേര് പോത്തിനെ കാണാൻ വേണ്ടിട്ടോ.
ഒരു പോത്തിന് റെഡ് കളർ ഇഷ്ടല്ലേ?
ഞങ്ങളെല്ലാവരും പോത്തിനെ കണ്ട് പേടിച്ച് മാറിയിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാക്കൊരാഗ്രഹം പോത്തുകുട്ടനെ ഒന്ന് തൊടണമെന്ന്. അങ്ങനെ ഉമ്മ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, ഏതാ ഏറ്റവും ചെറിയ പാവമെന്നൊക്കെ ചോദിച്ചു. ഉമ്മ തൊടാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ പോത്തിനെ തൊടാണ്.
ഇവിടെ ഈശ പേടിച്ചിപ്പുണ്ട്, ഇവ എവിടെയോ പേടിച്ച് നിപ്പുണ്ട്.
അപ്പൊ അവിടെ പാടത്ത് പുല്ലുണ്ടായ ചെറുക്കാ?
അന്തായൊക്കെ
ആ പാടത്ത് പുല്ലുണ്ടായാ?
പുല്ലുണ്ടായി. അത് ഇവിടെ നിന്ന് നിൽക്കുമ്പോ പുല്ലെന്തോരം ഉണ്ടാവും, ചവിട്ടി ചവിട്ടി പോകൂലേ?
ആ ചവിട്ടി പോവും.
ആ.
ഇവിടെ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് വരുന്നതെല്ലാം മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവാതെ അതപ്പം തന്നെ കളയുന്നതിന് വേണ്ടിയിട്ടൊരു കുഴി എടുത്തിട്ടുണ്ട്. പിന്നീട് മൃഗങ്ങളുടെ ശല്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, പിന്നെ സ്മെല്ല് അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടിറങ്ങിയപ്പോഴത്തേക്കും ഏഴാമത്തെ നമ്പർ പോത്തിനെയും കൊണ്ട് അവർ വന്നു.
വിഷ, നിങ്ങളെന്തിനാ ഇവിടെ കയറിയിരിക്കണേ?
ഇവരെല്ലാവരും പേടിച്ച് കയറിയിരിക്കണതാണ് കേട്ടോ, പോത്തെങ്ങാനും ഓടി വന്നാലോ.
ഇളന്ത് പോത്തും.
അപ്പോ
വീഡിയോയില് ഹായ്
ആ പറഞ്ഞോ.
ഹായ്. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഫ്രണ്ട് ആസിം.
എന്നോട് നോക്കാൻ കാണിക്കില്ലേ?
അവിടെ കസേര.
ഇച്ചു സൈക്കിൾ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോര്. ചാടി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഒറ്റ ഓട്ടമായിരിക്കും. സൈക്കിൾ അവിടെ വെച്ചേരെ. ആ സൈക്കിൾ ഒന്നും ചെയ്യത്തില്ല.
ചാടിയല്ല ഇറങ്ങിയ കാര്യം ശരി.
ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, ഇപ്പൊ പോത്തിനൊക്കെ കണ്ടായിരുന്നു. ഇന്നത് കളിക്കാൻ പോണതിന്റെ വീഡിയോയും കൂടി കാണാം.
ഇതാളെ പരിചയപ്പെടുത്തിയില്ലേ? ഇതാരാണ്?
ഇത് ഞങ്ങളുടെ ഫ്രണ്ട് ഹംദ. ഞങ്ങൾ എന്നും വൈകുന്നേരം കളിക്കാൻ വരുന്നതാണ്.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്
ഇതാണ് ഇന്നുവിൻ്റെ ഫ്രണ്ട്. ആഹാ ഹായ്. എന്താ?
ലാസ്റ്റ് നേര്
ഹാപ്പി.
ഈദ് മുബാറക്ക്.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ കളിക്കുകയാണ്.
അടിപൊളിയാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോട്ട് കാണുന്ന.
അപ്പൊ ഗായ്സ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ്. നമ്മുടെ അയ്യഞ്ജലിയിലുണ്ട്.
ഐറായാണ് കേട്ടോ എല്ലാവർക്കും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അവിടെ.
എന്താ മൈലാഞ്ചി ഇട്ടാ? കൈ കാണിച്ചേ. എന്താ ഒരു കയ്യിലിടാത്ത?
ഇതാണ് ഐറ. ഐറയുടെ കയ്യിൽ മൈലാഞ്ചി ഉണ്ട്. ഇവരിൽ ഏറ്റവും മൂത്ത ആളാണ് കേട്ടോ കളിക്കാൻ പോണേല്.
മറ്റേ കൈ ഇട്ടാ. അപ്പൊ ബൈ ബൈ.
ഇന്നത്തെ കളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് അറഫയുടെ നോമ്പൂടെ ഉണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വേഗം പോണയാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ കളിക്കും. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഇളയ ആളാണ് കേട്ടോ അയിമക്കുട്ടി. ആൾക്കൊരാഗ്രഹം സൈക്കിളിൽ കയറി പോകണം എന്നുള്ളത്. ടാറ്റ ടാറ്റാ.
കൈ വിട്ടാ ശരിയാവും.